അങ്ങ് മൈസൂർ മാത്രമല്ല, ഈടെ നമ്മളെ കണ്ണൂരുണ്ട് കേട്ടോ ദസറ, കണ്ണൂർ ദസറ. അപ്പോൾ കണ്ണൂർ ദസറ നടക്കുന്ന വേദിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവരെടുക്കുന്ന എഫേർട്ടാണ്. എന്ത് രസമായിട്ടത് ചെയ്തു വെച്ചിരിക്കുന്നതെന്നറിയോ? പണ്ടെല്ലാണെങ്കിൽ ദസറ എന്ന് പറയുമ്പോൾ നമ്മളെ മൈൻഡിലേക്ക് ആദ്യം ഓടിയെത്തുക മൈസൂരാണ്. കാരണം നമ്മൾ പണ്ടേ കേട്ടിട്ടുള്ളത് മൈസൂർ ദസറ, മൈസൂർ ദസറ എന്നാണ്. പക്ഷേ ഇപ്പം ആദ്യം വരുന്നത് കണ്ണൂർ ദസറേനെ കുറിച്ചുള്ള ചിന്തകളാണ്. കാരണം മറ്റൊന്നുമല്ല, കോർപ്പറേഷൻ അത്ര വൃത്തിയായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഇത് ചെയ്തു വരുന്നുണ്ട്. ഒരുപാട് ലൈറ്റിങ്സും കാര്യങ്ങളും ഒരുപാട് വെറൈറ്റി ഓഫ് പ്രോഗ്രാംസൊക്കെ ആയിട്ട് ആൾക്കാർ എൻഗേജ് ചെയ്യിപ്പിക്കാൻ നമ്മളെ കോർപ്പറേഷന് പറ്റുന്നുണ്ട്. അത് വിജയമാവുന്നുണ്ട്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നിങ്ങളീ കാണുന്ന വഞ്ചനാവലിയും. ഡെയിലി ഇതുപോലെ ആൾക്കാരുണ്ടാവാറുണ്ട് ഇവിടെ. പ്രോഗ്രാം സക്സസ് ആവാറുണ്ട്. ഓരോ ദിവസം വെറൈറ്റി ഓഫ് പ്രോഗ്രാംസാണ്. അങ്ങനെ അതൊക്കെ കണ്ട് ആ ടൗൺ സ്ക്വയറിൻ്റെ അതിലൂടെ നടക്കുമ്പോഴാണ് രണ്ട് സുഹൃത്തുക്കളെ അപ്രതീക്ഷിതമായിട്ട് കണ്ടത്. അഗിയും വിഷ്ണു, എൻ്റെ കോളേജ് മേറ്റ്സാണ്. ഒരുപാട് കാലത്തിന് ശേഷം കാണുന്നതാണ്. അപ്പോൾ അഗിക്കെന്തോ സർക്കസിൻ്റെ പാസ് കിട്ടി ഇനി കാണാൻ പോകാന്നെല്ലാം പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ ഇതിൻ്റെ പിന്നിലായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇന്ന് വരുന്നില്ല, നാളെ ആവാൻ നോക്കട്ടെ, പിന്നെ ഒരു ദിവസം നോക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മെല്ലെ സ്കൂട്ടായി. കുറച്ച് കഴിയുമ്പോൾ വിളിച്ചു പറഞ്ഞു മഴയായതുകൊണ്ട് ഇന്ന് സർക്കസില്ല പോലും, നമുക്ക് നാളെ പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇതന്നെയല്ലേ ഞാൻ പറഞ്ഞിനി എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ കുറച്ചും കൂടി മുന്നോട്ട് നടന്ന് തെക്കി ബസാറിലേക്ക് ഇങ്ങനെ നടക്കുമ്പം താലൂക്കിൻ്റെ അടുത്ത് ശിവൻ്റെയും പാർവതിൻ്റെയും ഗണേശൻ്റെല്ലാം അതിമനോഹരമായ ഒരു ടാബ്ലോ വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ലൈറ്റിങ്സാണ് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ. വീണ്ടും ഒന്നും കൂടി അതിൻ്റെ എല്ലാം ഫോട്ടോ പിടിച്ച്. ഇതാണ് കാഞ്ചിയാമാക്ഷം കോവിലേക്ക് പോകുന്ന വഴി തെക്കി ബസാറിലെ. ലൈറ്റിങ്സ് നോക്കി നിങ്ങൾ, എന്നാ മക്കളെ പറയണ്ടേ. ചിലപ്പം തോന്നിപ്പോൾ മൈസൂർ ദസറയിൽ ഒരു ഇമ്മാതിരി ലൈറ്റിങ്സ് ഉണ്ടാവുമെന്ന്. അത്രക്കും ഭംഗിയായിട്ട് വെച്ച് ചെയ്തിട്ടുണ്ട്. ട്രാഫിക് കൺട്രോളിങ്ങിലാണെങ്കിൽ പോലീസുകാർ അഭിനന്ദിക്കണം. യാതൊരു പ്രശ്നമില്ലാത്ത വിധത്തിൽ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിലാണ് അതൊക്കെ നടക്കുന്നത്. അങ്ങ് നേരെ ദൂരെ കാണുന്നതാണ് കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിൽ. ഞാനിതിലൂടെ ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടാ. വേറൊന്നും കൊണ്ടല്ല, ഈ ലൈറ്റിൻ്റെ ഇടയിലൂടെ നടക്കുമ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സുഖം. നടന്നിട്ട് നടന്നിട്ട് മതിയാകുന്നില്ല. അതുകൊണ്ട് മൂന്നാല് റൗണ്ടെല്ലാം നടന്ന് നടന്ന് ഭഗവാനെയും ഭഗവതിനെല്ലാം പ്രാർത്ഥിച്ച് വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വന്നു. നേരെ പോയത് വേറെ അടുത്തേക്കല്ല, നമ്മളെ കാൾടെക്സ് സർക്കിളിലേക്കാണ്. ആടെ ഇതിലും വലിയ സംഭവം കൊണ്ട് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നോക്കിയാട്ടെ എന്ത് ഭംഗിയായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ അതെല്ലാം ഒന്ന് ചുറ്റി കണ്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ബസ് കയറാന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ ആടെ രക്ഷയില്ല. ബസ് സ്റ്റാൻഡിലെ ബിൽഡിങ്സ് മൊത്തം ലൈറ്റ് വെച്ച് അലങ്കരിച്ചിട്ട് എൻ്റെ മക്കളെ ഒരു രക്ഷയുമില്ല. അങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിങ് കണ്ട് അതും കഴിഞ്ഞ് നേരെ വെച്ച് പിടിച്ചത് മുനീശ്വരൻ കോവിലേക്ക്. മുനീശ്വരൻ കോവിൽ ഭജനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം കണ്ണൂർ ദസറ ഇതുവരെ കാണാത്തവർ വരിക, കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾക്കിതൊരു അടിപൊളി അനുഭവമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ടാറ്റ, ബൈ.